ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മൾക്കിന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് കുറേ സാധനങ്ങൾ അടുക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2-3 ദിവസം കഴിയുമ്പോൾ കൊടൈക്കനാൽ പോവാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെക്കാനുണ്ട്. അങ്ങനെ ബാഗിനകത്തൊക്കെ കുറേ സാധനം വെച്ചു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എവിടെയെങ്കിലും ടൂർ പോകുന്ന കാര്യം പറയുമ്പം. കാരണം പഠിക്കുന്ന സമയത്താണെങ്കിലും സ്കൂൾ ടൈമിലാണെങ്കിലും കോളേജ് ടൈമിലാണെങ്കിലും ഒന്നും ഞാൻ ടൂറ് പോയിട്ടില്ല. അപ്പം ഇപ്പം 10ലൊക്കെ പഠിക്കുമ്പം സ്കൂളിൽ നിന്ന് ഊട്ടിയിലൊക്കെയാണ് പോയത്. പ്ലസ് 2 ഒക്കെ ആയപ്പം ദൂരത്തോട്ടൊക്കെ പോയി. പക്ഷേ അപ്പോഴൊന്നും എനിക്കങ്ങനെ പോകാനായിട്ട് പറ്റിയിട്ടില്ല. വീട്ടിൽ ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചിട്ടുമില്ല. എന്താ പറയുക, എനിക്ക് അങ്ങനെ ഞാൻ വാശി പിടിച്ച് പോകാനായിട്ടുള്ള മനസ്സൊന്നും അന്ന് എനിക്കില്ലായിരുന്നു. അയ്യോ അച്ഛയ്ക്കും അമ്മയ്ക്കും പൈസ ഇല്ല, പോവണ്ട, അവരെ നിർബന്ധിക്കണ്ട എന്നുള്ളൊരു ചിന്തയായിരുന്നു ആ സമയത്ത്. വാശി പിടിച്ചാൽ അവർ പൈസ തരും, വിടും. പക്ഷെ ഒരു വട്ടം ചോദിച്ചു, പിന്നെ പോയില്ല. അവരെ വേദനിപ്പിക്കാനൊന്നും നിന്നില്ല. അപ്പം ഇത് അജു വണ്ടിയിൽ പോകുമ്പോൾ വെയിലുള്ളായിരിക്കാൻ വേണ്ടി ഇടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തുന്നത് ഇതും കൂടി എടുക്കാം, നമുക്ക് ഒട്ടും തണുപ്പ് സഹിക്കാൻ പറ്റത്തില്ല, കൊടൈക്കനാൽ തണുപ്പാണല്ലോ. എനിക്ക് ഒട്ടും തണുപ്പ് പറ്റാത്തതുകൊണ്ട് ഇതും കൂടെ ഇടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് പെൻഗ്വിൻ്റെ കൈ പോലെ ആട്ടോ തോന്നിയത്. പണ്ട് പോഗോ ചാനലിൽ എപ്പോഴും ഒരു പെൻഗ്വിൻ വരുമായിരുന്നല്ലോ, അതുപോലെയാണ് തോന്നിയത്. അങ്ങനെ കുറേ നേരം അതും വെച്ച് ഫോണിൻ്റെ ക്യാമറ നോക്കി, കണ്ണാടി നോക്കുന്ന കണക്ക് ഫോണിൻ്റെ ക്യാമറ വെച്ച് കുറേ നോക്കി കേട്ടോ. ഈ ഡാർക്ക് ബ്ലൂ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കളറ് മെറൂണും ഡാർക്ക് ബ്ലൂവാണ്. അത് എനിക്ക് ആ രണ്ട് കളറും എനിക്ക് ഇടുമ്പോൾ നല്ലൊരു കോൺഫിഡൻസും ഒരു സന്തോഷമൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം അതിട്ടിട്ട് അവിടെ നിന്ന് അഭ്യാസം കാണിച്ചിട്ട് അത് ഊരിയിട്ട് ഇതും പിന്നെ നമ്മൾ കോട്ടൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ബാക്കി സാധനമൊക്കെ അവിടെ ചെന്നിട്ട് തന്നെ വാങ്ങാമെന്ന് അജു മൂന്നാർ പോയിട്ടുണ്ട്. അപ്പോൾ മൂന്നാറിനേക്കാളും തുള്ളികൂടി തണുപ്പ് കുറവാണ് കൊടൈക്കനാൽ. പക്ഷെ എന്നാലും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് അവിടെ നിൽക്കാൻ പറ്റുമെന്നൊക്കെ അജു പറയണേ. അങ്ങനെ കോട്ടും അതെല്ലാം വെച്ചു, അതെല്ലാം മടക്കി വെച്ചു, എൻ്റെ ബാഗിനകത്ത് വെച്ചു കേട്ടോ. ബാക്കി മുടിയൊക്കെ ഒന്ന് കെട്ടി. ഇപ്പോൾ രാവിലെ രാവിലെ ആകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തലയൊന്ന് മസാജ് ചെയ്യും. തല ഞാനൊരു വീഡിയോയിൽ കണ്ടു, ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ അത് നല്ലതാണ്, മുടിക്കും ഒക്കെ നമുക്ക് നല്ലതാണെന്നൊക്കെ അറിഞ്ഞിട്ട് കുറച്ച് നേരം മസാജൊക്കെ ചെയ്തിട്ട് മുടി കെട്ടി വെച്ചു. പിന്നെ അടുക്കളയിലോട്ട് അപ്പം, രാവിലെ അപ്പമാണ് കേട്ടോ. അപ്പം അപ്പം ഉണ്ടാക്കാൻ പോകുമ്പോൾ വെറുതെ എനിക്കാണെങ്കിൽ മുടി കൊഴിയുന്നുണ്ട് ലൈറ്റായിട്ട്. അപ്പം പിന്നെ കെട്ടി വെച്ചിട്ട് പോകാമെന്ന് കരുതി മുടിയൊക്കെ കെട്ടി വെച്ച് സെറ്റായിട്ട് അടുക്കളയിലോട്ട് പോയി. അപ്പമാണ് കേട്ടോ ഇത്. അരിപ്പൊടിയും ഒക്കെ വെച്ചിട്ടുള്ള, അരിപ്പൊടിയും വേറെ എന്തോ ഒരു മാവും കൂടെ കലക്കി അമ്മ ഇന്നലെ ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്. അത് ഞാൻ ദോശമാവാന്നാണ് കരുതിയത് കേട്ടോ. പക്ഷെ ദോശമാവല്ല, വേറെ എന്തോ ഒരു പൊടിയാണ്. അങ്ങനെ അത് വെച്ചിട്ട് അപ്പവും ഉണ്ടാക്കി. പാൽ ചായ തിളപ്പിക്കാനായിട്ട് പാലും അടുപ്പത്ത് വെച്ചു. അതാകുമ്പോൾ രണ്ടും ഒറ്റയടിക്ക് നടക്കുമല്ലോ എന്ന് കരുതിയിട്ട് അത് സെറ്റാക്കി. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. ഇന്ന് ചേട്ടൻ്റെ കുഞ്ഞ് ആദ്യമായിട്ട് അംഗനവാടി പോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് വാവയായിട്ട് അംഗനവാടിയിലൊക്കെ പോകണം. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് അപ്പുറത്ത് വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പുറത്ത് എപ്പോഴും വെച്ചെടുക്കുന്നിടത്ത് വെച്ച് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ.
ലൈറ്റായിട്ട് ഇടയ്ക്കൊക്കെ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ചൂട് സമയമാണെങ്കിലും മഴയുണ്ട്, എന്താണെന്നറിയത്തില്ല. എന്നാൽ നല്ല രീതിയിൽ അങ്ങോട്ട് പെയ്യുന്നുമില്ല. പിന്നെ ഇന്നലെ കുറച്ച് മത്തി വാങ്ങി ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മത്തി വെട്ടി വെച്ച് അത് വറുത്തുമൊക്കെ വെക്കുവാണെങ്കിൽ പിന്നെ ഉച്ചക്കത്തേക്ക് അത്രയും പണി കുറയുമല്ലോ. അപ്പോൾ രാവിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ബാക്കി സമയം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടം വെട്ടാനുള്ള മീനെന്ന് പറയുന്നത് മത്തിയാണ് കേട്ടോ. കാരണം മുള്ള് കൊള്ളത്തില്ല, ഒത്തിരി ചെതുമ്പലില്ല, വെട്ടാനും സുഖം, എന്തുകൊണ്ട് സുഖം. നമ്മൾ വീട്ടിലായിരുന്ന സമയത്ത് അച്ഛൻ ഓരോ മീൻ, അച്ഛൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ ഓരോ മീൻ കൊണ്ടുവരും. ഞാൻ ഇങ്ങനെ കള്ളത്തരം കാണിച്ചൊക്കെ ഇരിക്കും, അയ്യോ അമ്മ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരിക്കും. അപ്പം മത്തിയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഞാൻ വെട്ടാമെന്നും പറഞ്ഞ് മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചെമ്മീൻ്റെ മുള്ള് കൊള്ളുമെങ്കിലും ചെമ്മീനും വെട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല, ചെമ്മീൻ ഇങ്ങനെ നുള്ളാൻ നല്ല ഇഷ്ടമാണ്. മത്തി വെട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മീൻ റെഗുലറായിട്ട് എല്ലാ മീനും വെട്ടുന്നവരാണെങ്കിൽ അവർക്കറിയാൻ പറ്റും മത്തി വെട്ടാനും മത്തി വൃത്തിയാക്കാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. ഒരിഷ്ടം തോന്നും നമുക്ക് മത്തി വെട്ടാനായിട്ട് മറ്റുള്ള മീനുകളെ അപേക്ഷിച്ച്. അങ്ങനെ മൊത്തം കഴുകിയെടുത്ത് കുറച്ച് വറുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ഇട്ടിട്ട് പീര പറ്റിക്കത്തില്ലേ, ഒരു ദിവസം ഞാനിതൊരു റെസിപ്പി ഇടാം പീര പറ്റിക്കുന്നതിൻ്റെ. എല്ലാവർക്കും അറിയാം, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒരു റെസിപ്പി ഇടാമെന്ന് വിചാരിക്കുന്നു. ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷെ ഓരോരോ ചില തക്കാളി ഇട്ടിട്ട് വരെ മത്തി പറ്റിക്കുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ അതൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലേ. തക്കാളി ഇട്ട് പറ്റിക്കുന്നതായിരിക്കും ചിന്തിക്കാൻ വയ്യ, പക്ഷെ എന്നാലും മാങ്ങ ഇട്ട് പറ്റിച്ചാൽ നല്ല ടേസ്റ്റാണ്. കൊതി വന്നു. അങ്ങനെ കുറച്ച് വറുത്തു. വറുത്തെന്ന് പറഞ്ഞാൽ ഒത്തിരി മൊരിച്ചില്ല, ചെറിയൊരു എരിവില്ല, കാരണം കുഞ്ഞിനും കഴിക്കണം, അവന് ഒത്തിരി എരിവ് പറ്റത്തില്ല. അപ്പം എരിവ് കുറച്ചിട്ടാണ് ഇട്ടത്. പിന്നെ അവനുള്ള മീനിൻ്റെ ഭാഗത്ത് കുറച്ച് കുരുമുളകൊന്നും ഇട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ കുരുമുളകൊക്കെ വെതറി. പിന്നെ മാങ്ങ ഇങ്ങനെ മുളകിട്ട കണക്ക് ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്ത്, ഒത്തിരി വേവിക്കത്തില്ല, എണ്ണ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചിട്ട് മാങ്ങ ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയല്ല കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂട് കയറ്റി ഓഫ് ചെയ്യും, അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് അത്. കുറേ ദിവസം ഇരിക്കും അത്, വെള്ളം ഒഴിക്കരുത്, നല്ല ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ആശാന് ചെരുപ്പൊക്കെ ഇടുവാണ് കേട്ടോ. ഷൂ ഇടണമെന്ന് പറഞ്ഞാൽ നല്ല വാശിയായിരുന്നു. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് ഷൂ ഇടണ്ട, നമുക്ക് ആദ്യത്തെ ദിവസമല്ലേ, നമുക്ക് ചെരുപ്പിട്ടിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ ഇട്ട്. അപ്പോൾ ആള് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് നോക്കുകയാണ്, കുഞ്ഞിക്കുട്ടികളുടെ വീഡിയോ എടുക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആൻറ്റിയുടെ യൂട്യൂബിൽ ഇടാനാന്ന് പറഞ്ഞപ്പോൾ ഹായ് തന്നു, ബായ് തന്നു. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ കൂടെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വീഡിയോ എടുത്ത് തരാറുമുണ്ട്. ഞാനിപ്പോൾ പറയണ ആൻറ്റിക്ക് ഒന്ന് വീഡിയോ എടുത്ത് താന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്ത് തരും കേട്ടോ, അതൊക്കെ അറിയാം. പക്ഷെ ഫോൺ അധികം കൊടുക്കാറില്ല ആൾക്ക്, കുഞ്ഞല്ലേ, അപ്പോൾ അധികം ഫോൺ യൂസ് ചെയ്യണ്ടെന്ന് കരുതി ഫോൺ ചേച്ചിയും കൊടുക്കാറില്ല, ഞങ്ങൾ ആരും കൊടുക്കാറില്ല. പക്ഷെ എന്നാലും ആൾക്കെല്ലാം അറിയാം. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ബ്രില്യൻ്റ് ആണല്ലോ, അവർക്കെല്ലാം അറിയാം. ആൾ റെഡിയായി കേട്ടോ. ആള് ഭയങ്കര എക്സൈറ്റഡ്. ആള് വിചാരിക്കുന്ന അവിടെ പോയി ഫുൾ ടൈം കളിക്കാം, പഠിക്കാനൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം.
അംഗൻവാടി.
ഞാൻ ചോദിച്ചു എവിടാ പോണേന്ന് ചോദിച്ചു പറയണം അംഗനവാടി പോവാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലിരുത്തി. ആൾക്ക് ഫ്രണ്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, വണ്ടിയിലിരിക്കാനേ വലിയ ഇഷ്ടമാണ്, ഫ്രണ്ടിലിരിക്കാൻ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഇരുത്തി നമ്മൾ പോവാണ്. പോകുന്ന വഴിയൊക്കെ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത ആളിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ സപ്പോർട്ട് ചെയ്ത് ചിരിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് എന്നോട് ചോദിക്കും, ആൻറ്റി വീഡിയോ എടുക്കുന്നില്ലേ, ആൻറ്റി വീഡിയോ എടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ വന്ന് തൊട്ടടുത്താട്ടോ. ഒരു വണ്ടിയിൽ പോകാനാണെങ്കിൽ ഒരു 3 മിനിറ്റേ ഉള്ളൂ, നടന്നു പോകാനാണെങ്കിൽ ഒരു 6 മിനിറ്റ് അത്രേ ഉള്ളൂ. നല്ല അടുത്താണ്. കൊണ്ടാക്കിയിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വലയിട്ടു. അപ്പം അച്ഛ പറഞ്ഞു കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നു, അപ്പം വലയിടാം, നമുക്കത് കപ്പ എറിഞ്ഞ് കഴിഞ്ഞാൽ കരിമീൻ കിട്ടും. കപ്പ ഇത്തിരി വേവിച്ചിട്ടോ വേവിക്കാതെ എങ്ങനെയാണെങ്കിലും നമ്മൾ ഇത്തിരി ആറ്റിലോട്ടിട്ടിട്ട് ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വല അങ്ങോട്ട് വീശാം. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആ വീശിയ വല കരക്കെടുക്കണം. അപ്പം എന്തെങ്കിലും മീൻ കാണും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പം ഇന്നലെ അച്ഛൻ വീശിയപ്പോൾ അച്ഛയ്ക്കൊരു കരിമീൻ കിട്ടി. അപ്പം അച്ഛൻ പറഞ്ഞാൽ നമുക്ക് നാളെ കപ്പ ഇട്ടിട്ട് കരിമീൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണ്. ഇങ്ങനെ അച്ഛയ്ക്ക് നല്ലപോലെ വീശാൻ അറിയാം കേട്ടോ. അങ്ങനെ ഇന്നാൾ ഒരു ദിവസം ഇങ്ങനെ കുറേ മീൻ, കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുന്നേ കുറേ മീൻ ഇങ്ങനെ പൊങ്ങി വന്നു. അപ്പം ഞാനും അച്ഛയും കൂടെ മറ്റേ കൈവലയുണ്ട്, കയ്യിൽ പിടിക്കാൻ പറ്റുന്ന വലയുണ്ട്, അത് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ കുറേ കോരിയെടുത്തു. അന്ന് കുറച്ച് പള്ളത്തി പൂളാനൊക്കെ കിട്ടിയായിരുന്നു രാവിലെ ഒരു 6 മണിയൊക്കെ ആയ സമയത്ത്. അപ്പോൾ അതേ വീശിയാണ്. ഇങ്ങനെ വീശിയപ്പോൾ ഞാൻ ഓർത്ത് അപ്പം തന്നെ കിട്ടുമെന്ന്. അപ്പോഴച്ഛയാ പറഞ്ഞില്ല, നമുക്കൊരു അരമണിക്കൂർ ഇവിടെ തന്നെ ഈ വല വെക്കണം, എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് പൊക്കി നോക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും മീൻ കാണും. അങ്ങനെ ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞാവാം ഇനി അടുത്ത അഭ്യാസം എന്ന് കരുതി ഓരോ പണിക്കൊക്കെ ആയിട്ട് പോയി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അച്ഛൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എടുക്കാറായോ എടുക്കാറായോ എന്ന്. അച്ഛൻ പറഞ്ഞില്ല, അരമണിക്കൂർ കഴിഞ്ഞ് എടുത്താലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ, അപ്പം തന്നെ എടുത്താൽ ഒന്നും കിട്ടത്തില്ല, പിന്നെ എടുക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളവിടെ വന്ന് അരമണിക്കൂറാകുന്നതൊന്നും സഹിക്കാൻ വയ്യ, ഇനിയൊന്ന് എന്താ കിട്ടുന്നതെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ അങ്ങ് നിൽക്കുക. പിന്നെ പറഞ്ഞ് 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 അവസാനം അച്ഛ വന്ന് അരമണിക്കൂറാകുന്നതിന് മുന്നേ അച്ഛ വന്നിട്ട് നമ്മളത് എടുക്കാൻ പോയി. വലിയ കാര്യത്തിൽ പോയി. ഞാനേതാണ്ട് യുദ്ധം ജയിക്കാൻ പോണ പോണത്, എന്നാ കിട്ടുന്നതെന്നറിയാൻ വേണ്ടി ആകാംക്ഷയെ പോവുക. മുമ്പൊക്കെ ഒത്തിരി മീനുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ആറ്റിലൊക്കെ. എന്നുവെച്ചാൽ എന്നാ പറയുന്നത്, ഒത്തിരി വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ അവിടെ അങ്ങനെ അധികം വലിയ മീനൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ വട്ടവല ഇടുമ്പം വട്ടവല ഇട്ട ആൾക്കാർക്ക് ഒത്തിരി മീൻ കിട്ടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഇട്ടാൽ ഒന്നും കിട്ടത്തില്ല. നമുക്കാകെ കിട്ടുന്നത് പള്ളത്തി, വല്ലപ്പോഴും ഒരു കരിമീൻ കിട്ടിയാലായി ചൂണ്ടയിട്ടാൽ. കൂടുതലും പള്ളത്തികളാണ് കിട്ടുന്നത്. കരിമീൻ പള്ളത്തി, മഞ്ഞപ്പള്ളത്തി, വെള്ളപ്പള്ളത്തി, അങ്ങനത്തെ കുറേ പള്ളത്തികളാണ് കിട്ടുന്നത്. എൻ്റെ ആകാംക്ഷ കൂടി കൂടി കൂടിയാന്ന് തോന്നുന്നു, ഒന്നും കിട്ടിയില്ല. ഒരു പള്ളത്തി കുഞ്ഞു പോലും ഇല്ലായിരുന്നു. കരിമീനെ പോയിട്ടൊരു 5-6 പള്ളത്തിയെങ്കിലും ഉണ്ടായിരുന്ന ഉച്ചയ്ക്ക് വറുക്കാമെന്നും പറഞ്ഞിരുന്നിട്ട് അതുമില്ല. കുറേ പോളക്കാലും ഇലകളും മാത്രമുള്ളായിരുന്നു. പിന്നെ അത് പ്രതീക്ഷയില്ലെന്ന് കണ്ട് അത് മാറിയിട്ട് വന്ന് ബാക്കി കാര്യത്തിലോട്ട് കടന്ന്. അത് കഴിഞ്ഞിട്ട് മാങ്ങയൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് മാങ്ങ ഉള്ളിയൊക്കെ എടുത്തു. നമ്മൾ ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു, മാങ്ങാ ചമ്മന്തി. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ചാറ് കറി ഉണ്ടാക്കാമെന്ന് കരുതി ചാറ് എടുത്തു. ഉള്ളി പിന്നെ അരിഞ്ഞതൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ട് ചാറ് കറി ഉണ്ടാക്കി. എനിക്ക് പക്ഷേ ചാറ് കറി വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നമ്മൾ വീട്ടിലായിരുന്ന സമയത്തും അമ്മ ചാറ് കറി എന്തെങ്കിലും ഉണ്ടാക്കിയാലും ഞാൻ എന്തെങ്കിലും അച്ചാറോ അങ്ങനെ എനിക്ക് ഒത്തിരി കറികൾ വേണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല. ഒഴിച്ചു കറി വേണമെന്നോ ഒന്നും നിർബന്ധമില്ല. അപ്പം ഞാൻ ഓർത്തെന്നെങ്കിൽ ചമ്മന്തി മാറ്റിയിട്ട് ചാറ് കറി ഉണ്ടാക്കാമെന്ന് കരുതി. മോള് തോരൻ, കൂർക്കല്ല അതിന്റെ പേരെന്തത്, കോവയ്ക്ക തോരൻ വെക്കുന്നുണ്ടായിരുന്നു സൈഡിൽ നിന്നിട്ട്. ആൾക്ക് നാണാണ് കേട്ടോ വീഡിയോയിൽ വരാനായിട്ട്. എന്നിട്ട് സൈഡിൽ നിന്നിട്ട് ആൾ കോവയ്ക്ക തോരൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മാങ്ങ അരിഞ്ഞിട്ട് ചാറ് കറി വയ്ക്കാൻ പോവാണ്. ചാറ് കറി വേകാൻ ഞാൻ നിന്നില്ല, കാരണം എനിക്ക് ചാറ് കറി വേണ്ട. ഞാൻ രണ്ട് പപ്പടവും കൂടെ വറുത്തിട്ട് ബാക്കി കറികളും കൂടെ കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് പോയി കുഞ്ഞിനെയും വിളിക്കണം. ഭയങ്കര ചൂടല്ലേ. അപ്പം ഞാൻ അജുനോട് നമുക്കൊരു ഐസ്ക്രീം വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ കുഞ്ഞിനെ വിളിക്കാൻ പോയപ്പോൾ ഞാൻ കൂടെ പോയി കേട്ടോ. കാരണം ഐസ്ക്രീമും വാങ്ങണം, വാവേനെയും വിളിക്കണം. അങ്ങനെ അവിടെ പോയി നമ്മുടെ കുഞ്ഞിന്റെ അംഗനവാടിയിൽ നിന്ന് വീണ്ടും ഒരു 3-4 മിനിറ്റ് കൂടെ ഫ്രണ്ടിലോട്ട് പോകണം. ഒരു കടയുണ്ട് അവിടെ. അവിടെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, അവിടെ ഐസ്ക്രീം ഇല്ല. ഇനി അവരോട് പറയണം അവിടെ ഐസ്ക്രീം വാങ്ങിയൊക്കെ. അപ്പം നമുക്ക് അടുത്ത് നിന്ന് വാങ്ങാമല്ലോ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചൂട് എന്നാ ചൂടാണ്, നമുക്ക് എപ്പോഴും തണുത്ത വെള്ളം തന്നെ കുടിച്ചിട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇടയ്ക്ക് ഒരു എന്റർടൈൻമെൻറ്റ് എന്നുള്ള വ്യാജേന നമുക്ക് ഐസ്ക്രീം വാങ്ങാവുന്നതാണ്. അതും ഇപ്പോഴത്തെ ചൂടിന് ഒരു ഐസ്ക്രീം ഉറപ്പായിട്ടും കഴിക്കാവുന്നതാണ്. അങ്ങനെ അജുവിനെയും പറഞ്ഞ് ഇളക്കി ഇങ്ങി പോന്ന്. ഈ സ്ഥലമൊക്കെ വൈകിട്ടൊരു 6:30 6:15 സമയമൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. സൂര്യൻ ഇങ്ങനെ താഴുന്ന സമയമാകുമ്പം ഈ തെങ്ങിന്റെയൊക്കെ ഏതെങ്കിലും ഒരു സൈഡിൽ നോക്കുമ്പോൾ സൂര്യനെ കാണാൻ പറ്റും. ഒരു റെഡിഷ് കളറായിട്ട്, ഒരു ഗോൾഡൻ റെഡിഷ് ആ ഒരു കളറായിട്ട്. എന്തൊരു ഭംഗിയാണ്, നല്ല രസമാണ്. ഒരു ദിവസം ഞാൻ വൈകിട്ട് ഇതിലെ വഴി പോകുമ്പോൾ ആ വീഡിയോ ഞാൻ പലപ്പോഴും എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ ഞാൻ ഇങ്ങനെ കണ്ടിങ്ങനെ ഭ്രമിച്ച് നിൽക്കും, വീഡിയോ എടുക്കാനുള്ള കാര്യം വിട്ടുപോകും. ഒരു ദിവസം എടുക്കണം. അങ്ങനെ നമ്മൾ കടയിൽ വന്നു. കുറച്ച് കപ്പയും വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഓൾറെഡി വലയിടാൻ വേണ്ടി ഇരുന്ന കപ്പ ഫുള്ള് തീർത്തു. കയറിയ ഉടനെ അവിടെ കപ്പ കിടക്കുന്നുണ്ട്. അപ്പോൾ അജു പറഞ്ഞു നമുക്ക് കപ്പയും വാങ്ങാം ഐസ്ക്രീമും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് കപ്പയും വാങ്ങി ഐസ്ക്രീമും വാങ്ങി. ഞാൻ 2 ഐസ്ക്രീം വാങ്ങി, അജു ഒരു ഐസ്ക്രീം വാങ്ങി, വീട്ടിലോട്ട് ഫാമിലി പാക്കും വാങ്ങി. അങ്ങനെ എല്ലാമായിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന കേട്ടോ. ഇവിടെ നമുക്ക് ടാറിട്ട റോഡല്ല, ഇതുപോലത്തെ കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. വീടിന്റെ വാതിൽ വരെ ഇങ്ങനത്തെ കോൺക്രീറ്റ് റോഡുണ്ട്. ഏകദേശം വാന്, ചെറിയ മിനി ലോറിയൊക്കെ ഇല്ലേ, അതൊക്കെ വരും. അതൊക്കെ വന്ന് അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടൊരു വിരുന്നുണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ, എന്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ നമുക്ക് വിരുന്നുണ്ടായിരുന്നു. അങ്ങനെ വിരുന്നൊക്കെ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് തീരാറാവുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞമ്മയുടെ വീട്ടിൽ വിരുന്നിന് പോവാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 20 മിനിറ്റ് വള്ളത്തിലോട്ട് പോകാനുള്ള സ്ഥലത്താണ് കുഞ്ഞമ്മയുടെയൊക്കെ വീട്. കൈനേരിയിലാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ സ്ഥലം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പേരെന്നാന്ന്. നമ്മുടെ സ്ഥലത്തിന്റെ പേര് വേണാട്ടുകാടെന്നാണ്.
കൈനകരി കഴിഞ്ഞിട്ട് നെടുമുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വേണാട്ടുകാട്. അപ്പം നമ്മുടെ അവിടുന്ന് ഒരു 20 മിനിറ്റാണ് കുഞ്ഞമ്മയുടെ അങ്ങോട്ട്. നമ്മൾ വള്ളത്തേലാണ് കേട്ടോ പോയത്. നല്ല ഭംഗിയാണ് കേട്ടോ. അയ്യോ, പണ്ടെനിക്ക് നല്ല ആഗ്രഹമായിരുന്നു കായലിൽ കൂടെയൊക്കെ പോകണമെന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു റിലാക്സേഷൻ ഉണ്ട്. ഇപ്പം നമുക്ക് വീട്ടിലോട്ട് പോകണമെങ്കിൽ കായലിൽ കൂടെ തന്നെ പോകണം. വെള്ളത്തിൽ കൂടെ പോകണമെങ്കിൽ അങ്ങനെ തന്നെ പോകണം. പിന്നെ നമുക്ക് റോഡിൽ കൂടെ ആകുമ്പോൾ ഒരു 40-45 മിനിറ്റിൽ വീട്ടിലെത്താൻ പറ്റും ബൈക്കിൽ. നേരെ പോവുകയാണെങ്കിൽ നമുക്കത്ര ദൂരം ഇല്ല. പക്ഷെ നമുക്ക് റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ ഇത്തിരി കറങ്ങിയേ പോകാൻ പറ്റുള്ളൂ. മങ്കൊമ്പ് വന്നിട്ട് നെടുമുടി വന്നിട്ട് പള്ളാത്തുരുത്തി അങ്ങനെയൊക്കെ. അപ്പം ഇത്തിരി കറങ്ങി വേണം പോകാനായിട്ട്. അപ്പോൾ ഒരു 45-50 മിനിറ്റൊക്കെ എടുക്കും. അങ്ങനെ നമ്മൾ ആലപ്പുഴ വന്നു. കുഞ്ഞമ്മയുടെ അടുത്ത് നിന്ന് വിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ആലപ്പുഴ വന്നു. ആലപ്പുഴയിൽ നിന്ന് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കാണേലും കുറേ സാധനങ്ങൾ, എന്റെ ഒന്ന് രണ്ട് കൊറിയർ, നമ്മുടെ പ്രൊമോഷന്റെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ആലപ്പുഴയിൽ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ ഒരു കടയുടെ അഡ്രസ്സാണ് ഞാൻ കല്യാണത്തിന് മുമ്പ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് വന്നിരുന്ന പ്രൊഡക്ട്സ് ഒക്കെ എടുക്കാനായിട്ടാണ് നമ്മൾ ആലപ്പുഴ വന്നത്. അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് അതെല്ലാം വാങ്ങി. പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ KFC കഴിക്കാൻ ഒരു കൊതി. അങ്ങനെ ബജുവിനോട് പറഞ്ഞപ്പോൾ ബജു അത് ഓർഡർ ചെയ്തു. നമ്മളതും ഒക്കെ സെറ്റാക്കി. പിന്നെ വീട്ടിലോട്ട് കുറേ സാധനം മേടിക്കണമായിരുന്നു, അരി, പലചരക്ക് സാധനങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പോൾ ഇവിടെ വള്ളത്തിൽ ഇവിടെ ഒരു ഹോൾസെയിൽ കടയുണ്ട് കേട്ടോ. ഈ വള്ളം ഇടുന്നതിന്റെ റൈറ്റ് സൈഡിലൊരു ഹോൾസെയിൽ കടയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുക്കുവാണെങ്കിൽ വള്ളത്തിലോട്ട് തന്നെ അരിയൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ട് വേഗം പോരാല്ലോ. അങ്ങനെ എല്ലാ സാധനവും എടുത്ത് രാത്രിയായിട്ടോ ഏകദേശം സാധനങ്ങളൊക്കെ വാങ്ങി. വെള്ളം നമ്മൾ ഇവിടെ നിന്ന് എടുത്തു കേട്ടോ. അങ്ങനെ 2 കുപ്പി വെള്ളവും വാങ്ങി. അങ്ങനെ എല്ലാം വാങ്ങി നമ്മൾ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.